രാമപുരം മാർ ആഗസ്റ്റിനോസ് കോളേജിലെ കൊമേഴ്സ്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ടിൻടെക്സ് ശില്പശാലയ്ക്ക് തുടക്കമായി. വ്യവസായ മേഖലയിലെ പ്രമുഖരും പ്രശസ്ത സംരംഭകരുമാണ് ക്ലാസുകൾക്കും ചർച്ചകൾക്കും നേതൃത്വം നൽകുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി 100 വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കോളേജ് മാനേജർ റവറന്റ് ഫാദർ ബെർക്ക്മാൻസ് കുന്നുമുറം അധ്യക്ഷത വഹിച്ചു. Saint Joseph College of Engineering Director Doctor James John Mangalath ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ ചേഞ്ചിനോടും സമൂഹം എങ്ങനെ ക്രിയാത്മകമായി പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സമൂഹം വളർച്ച പ്രാപിക്കുക. ചേഞ്ചിനോട് ക്രിയാത്മകമായ രീതിയിൽ പ്രതികരിക്കാനായിട്ട് സാധിക്കാതെ വന്നാൽ ആ സമൂഹം തന്നെ ഡിസന്റഗ്രേറ്റ് ചെയ്യും എന്നാണ് തത്വചിന്തകന്മാര്, അതുപോലെ തന്നെ സോഷ്യോളജിസ്റ്റ് ഇവരൊക്കെ പഠിപ്പിക്കുക. അതുകൊണ്ട് കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് ഇതുപോലുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് പ്രത്യേകമായി നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
Principal doctor Joy Jacob, Ramapuram saint Augustine school principal Sabu Mathew, vice principal father Joseph Alencherry, department മേധാവികളായ ജോസ് ജോസഫ്, ജോബിൻ ബി മാത്യു, ലിൻസി ആന്റണി, കോർഡിനേറ്റർമാരായ റവറന്റ് ഡോക്ടർ ബോബി ജോൺ, ജോർജ് കുട്ടി സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. Assistant District Industries Officer Lawrence Mathew, Professor Samson Thomas, Tomy Joseph, Saju S, doctor T M Joseph തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. 2 ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാല 15-ന് സമാപിക്കും.